ഈ അടുത്ത കാലത്തായി കേരളത്തിൽ വിവിധ കാര്യങ്ങളിലെ കോടതികളുടെ ഇടപെടൽ വലിയ ചർച്ച ആകുകയാണ്. ജനങ്ങളുടെ ക്ഷേമത്തെയും സ്വാതന്ത്ര്യത്തെയും അവകാശങ്ങളെയും ഒക്കെ മുൻനിർത്തിയുള്ള നിരീക്ഷണങ്ങളും ഇടപെടലുകളും തീരുമാനങ്ങളും കോടതി യഥാസമയം നടത്തിയിട്ടും അതൊന്നും ഇവിടെ പ്രാവർത്തികമാകാതെ വരുമ്പോഴാണ് ചില കാര്യങ്ങളിൽ കർക്കശമായ നിലപാടുകൾ കോടതി സ്വീകരിക്കുന്നത്. ഇവിടുത്തെ ഭരണകൂടങ്ങളും നിയമപാലകരും നിസ്സംഗത പുലരുമ്പോഴാണ് കോടതികൾ നിരന്തരം ചില കാര്യങ്ങളെ ഇങ്ങനെ പരാമർശിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ വിവിധ കാര്യങ്ങൾ കോടതി ഇങ്ങനെ ചൂണ്ടിക്കാട്ടിയിട്ടും ചില കാര്യങ്ങളിൽ മാത്രമാണ് നമ്മുടെ ഭരണകൂടങ്ങൾ അത് നടപ്പിലാക്കുവാൻ വ്യഗ്രത കാട്ടുന്നത് എന്ന ആക്ഷേപവും ഇപ്പോൾ ഉയരുന്നുണ്ട്. അതിലൊരു കാര്യമാണ് രാത്രി പത്ത് മണിക്ക് ശേഷം ഉച്ചഭാഷിണി ഉപയോഗിക്കരുതെന്ന ഒരു നിയമം കോടതി പാസാക്കിയിട്ടുള്ളത്. ഈ കാര്യം കോടതി ഇപ്പോൾ ഒന്നും പറഞ്ഞതൊന്നുമല്ല. കുറേ വർഷം മുമ്പ് ഒരു ഹർജി മുൻനിർത്തി കോടതി പുറപ്പെടുവിച്ച ഒരു ഉത്തരവാണിത്. എന്നാൽ അത് കഴിഞ്ഞ കാലമേറെയായി ഉച്ചഭാഷിണിയുടെ ഉപയോഗം അത് പകൽ മാത്രമല്ല, നിശ്ചയിച്ച സമയപരിധിയും കഴിഞ്ഞും വിവിധ രാഷ്ട്രീയ പാർട്ടികളും മത സാമുദായിക സംഘടനകളും ആരാധനാലയങ്ങളുമൊക്കെ ഉപയോഗിക്കുന്നത് നാം നിത്യേന കണ്ടുവരികയാണ്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായി കേരളത്തിലെ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിവരുന്ന ഉത്സവ പറമ്പുകളിലെ സ്റ്റേജ് പ്രോഗ്രാമുകൾ അത് രാത്രി പത്ത് മണിയാകുമ്പോഴേ പോലീസെത്തി മൈക്ക് ഓഫ് ചെയ്യുകയാണ്. സമയം നീണ്ടുപോയാൽ പോലീസ് തന്നെ അവിടെയുള്ള വളരെ വിലപിടിപ്പുള്ള മിക്സർ സിസ്റ്റം അടക്കമുള്ള അതെല്ലാം തട്ടിത്തെറിപ്പിക്കുകയും അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന കേബിളുകളൊക്കെ ഇങ്ങനെ വലിച്ചൂരി അങ്ങ് കാട്ടിൽ കളയുകയും വേണ്ടി വന്നാൽ മൈക്ക് ഓപ്പറേറ്റർമാരെയും അവർ കൊണ്ടുവന്ന സാധനങ്ങളും വാഹനങ്ങളും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി പിറ്റേ ദിവസം മൈക്ക് ഓപ്പറേറ്ററെ വിട്ടാലും അവരുടെ സാധന സാമഗ്രികൾ പിന്നെയും കുറേ ദിവസം കൂടി അങ്ങനെ അനാവശ്യമായി പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു വയ്ക്കുന്ന പ്രവണത ഇപ്പോൾ അന്യദിനം കൂടി വരികയുമാണ്. ഇത് യഥാർത്ഥത്തിൽ വർഷത്തിൽ രണ്ടോ മൂന്നോ മാസം മാത്രം അവശേഷിക്കുന്ന ഉത്സവപ്പറമ്പുകളിൽ നടക്കുന്ന ഒരു പ്രതിഭാസമാണ്. ഇങ്ങനെ നടക്കുന്ന സ്റ്റേജ് പരിപാടികളിൽ പങ്കെടുക്കുന്ന കലാകാരന്മാർക്കാണ് ഇത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ദോഷകരമായി ബാധിച്ചിട്ടുള്ളത്. വർഷത്തിൽ ഇങ്ങനെ ലഭിക്കുന്ന പണം കൊണ്ട് ഒരു വർഷത്തെ ഉപജീവനം നടത്തുന്ന കലാകാരന്മാരും ഉണ്ടിവിടെ. അങ്ങനെയുള്ളവരുടെ ഒരു ജീവിതമാണ് ഇവിടെ പ്രതിസന്ധിയിലാവുന്നത്. പലപ്പോഴും ഉത്സവം നടക്കുന്ന ക്ഷേത്രങ്ങളിലെ ചടങ്ങുകൾ കഴിയുമ്പോൾ സമയം രാത്രി ഒരു പത്ത് മണിയോടെയൊക്കെ ആകും. അത് കഴിയുമ്പോഴാണ് പലയിടങ്ങളിലും സ്റ്റേജ് പ്രോഗ്രാമുകൾ ആരംഭിക്കുന്നത്. നാളുകളായി ഇവിടങ്ങളിൽ തുടർന്നു വരുന്നതും ഇതുതന്നെയാണ്. അവിടെയാണ് രാത്രി പത്ത് മണിക്ക് ശേഷം മൈക്ക് ഉപയോഗിക്കുവാൻ അനുവദിക്കില്ല എന്നൊരു കർശന നിർദ്ദേശവുമായി പോലീസ് അവിടേക്ക് എത്തുന്നത്. മുൻകാല അനുഭവങ്ങൾ വെച്ചാകും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ ഇപ്പോഴും പലയിടങ്ങളിലും ആ പഴയ സമയ ക്രമീകരണ ഫോർമുല വെച്ച് തന്നെയാണ് പരിപാടികൾ ഇങ്ങനെ ചാർട്ട് ചെയ്യുന്നത്. എന്നാൽ ഇങ്ങനെയുള്ള ഒരു പ്രതിസന്ധി മൂലം പരിപാടി തുടങ്ങുവാൻ ഒന്ന് കർട്ടൻ പോലും ഉയർത്തുവാൻ സാധിക്കാതെ വന്ന പോലെ തിരിച്ചു പോകേണ്ടി വന്ന പരിപാടി സംഘങ്ങളുമുണ്ട് ഇവിടെ. അതിൽ തന്നെ മാന്യതയുള്ള ഉത്സവ കമ്മിറ്റി അംഗങ്ങളോ അല്ലെങ്കിൽ അഹസതായവരൊക്കെ അവർ ബുക്ക് ചെയ്യുന്ന പ്രോഗ്രാം ടീമിന് നേരത്തെ നിശ്ചയിച്ച മുഴുവൻ തുകയും കൊടുക്കുവാൻ തയ്യാറാകുമെങ്കിലും ചിലയിടങ്ങളിലെങ്കിലും പരിപാടികൾ നിങ്ങൾ നടത്തിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് നിശ്ചയിച്ച തുക അങ്ങനെ പൂർണ്ണമായും കലാകാരന്മാർക്ക് കൊടുക്കാതെ അങ്ങനെ മുട കാണിക്കുന്നവരും ഇവിടെയുണ്ട്. ഇവിടെ നിയമം പാലിക്കപ്പെടേണ്ടത് അല്ല എന്നല്ല, നിയമം നടപ്പിലാക്കുമ്പോൾ ഈ പാവപ്പെട്ട കലാകാരന്മാരെ അവരുടെ കുടുംബങ്ങളെ സംരക്ഷിക്കാൻ കൂടി ഇവിടുത്തെ നിയമങ്ങളും അത് പരിപാലിക്കുന്നവരും കോടതിയുമൊക്കെ കാണേണ്ടതുണ്ട്. അത് മുൻനിർത്തി പുറപ്പെടുവിച്ച നിയമങ്ങളിൽ എന്തെങ്കിലും ഒരു പഴുത് അത് നൽകുവാനായാൽ അതിവിടുത്തെ ആയിരക്കണക്കിന് വരുന്ന കലാകാരന്മാർക്കുള്ള ഒരു അത്താണി കൂടിയാണ്. പ്രതിസന്ധിയിലായവരുടെ ഒരു പിടിച്ചു നിൽക്കൽ കൂടിയാണത്. ഈ പ്രതിസന്ധി കാരണം അതുകൊണ്ടാകാം നേരത്തെ വലിയ വലിയ പ്രോഗ്രാമുകളൊക്കെ വച്ചിരുന്ന പല ക്ഷേത്രോത്സവങ്ങളിലും ഇപ്പോഴതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് വളരെ സമയം കുറച്ചുള്ള ക്ഷേത്രകലകൾ മാത്രം വയ്ക്കുന്നൊരു പ്രവണതയും ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഉത്സവങ്ങൾ ഭംഗിയാകുവാൻ ഇങ്ങനെ ആനയും പൂരവും മേളവും വെടിക്കെട്ടും കലാപരിപാടികളുമൊക്കെ ഒരു അവിഭാജ്യ ഘടകമായതിനാൽ ഇതൊന്നും അങ്ങനെ പൂർണ്ണമായും ഒഴിവാക്കപ്പെടേണ്ടതല്ല. ഇത്തരം കർശന നിർദ്ദേശമാണല്ലോ പലയിടങ്ങളിൽ നിന്നും ഇപ്പോൾ കരിമരുന്ന് പ്രയോഗം ഒഴിവാക്കി തുടങ്ങിയത്. അതിന് പിന്നാലെയാണ് ഉത്സവത്തിലെ പൂരപ്പറമ്പിൽ നിന്ന് ആനകളുടെ എണ്ണം കുറയ്ക്കുവാനുള്ള ചില നിർദ്ദേശങ്ങളും കോടതിയിൽ നിന്നുണ്ടായത്. എന്നാൽ ആ തീരുമാനം മേൽക്കോടതിയിൽ നിന്നുള്ള ഒരു നിർദ്ദേശം വന്നതിനാൽ ഇപ്പോൾ അതിന് പിന്നെയും ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതേപോലെ സ്റ്റേജ് പ്രോഗ്രാമിന്റെ കാര്യത്തിൽ ഇടപെടുവാനും കോടതിയിൽ നിന്നും ഒരു അനുകൂലമായ ഒരു ഉത്തരവ് വാങ്ങുന്നതിനായി കലാകാരന്മാരുടെ സംഘടനകളും ഉത്സവ കമ്മിറ്റികളൊക്കെ തയ്യാറാകണമെന്നൊരു ആവശ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. അതേപോലെ ക്ഷേത്ര ചടങ്ങുകളിൽ ഇപ്പോഴത്തെ ചില കാര്യങ്ങളിലെ മാറ്റങ്ങൾ പോലെ സമയക്രമീകരണത്തിനും മാറ്റം വരുത്തുവാൻ അവിടുത്തെ തന്ത്രമുഖ്യന്മാരുടെ അനുമതിയോടുകൂടി ക്ഷേത്ര കമ്മിറ്റികൾ ഒരു മുൻകൈ എടുക്കേണ്ടതായിട്ടുണ്ട്. ഈ വിഷയത്തിൽ മതപരമായിട്ടുള്ള ചേരിതിരിവോടെയുള്ള അഭിപ്രായങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. ക്ഷേത്രങ്ങളിൽ നടക്കുന്ന പരിപാടികൾ മാത്രമാണ് ഇങ്ങനെ പോലീസിന്റെ അമിതമായിട്ടുള്ള ഇടപെടലും നിയന്ത്രണമെന്നും മറ്റ് ആരാധനാലയങ്ങളിലെ പരിപാടികളിൽ മൈക്ക് ഉപയോഗിക്കുവാനുള്ള സമയം കഴിഞ്ഞാലും ഇതൊന്നും ബാധകമല്ല എന്ന വാദങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. എന്തായാലും കലാകാരന്മാരുടെ കഞ്ഞിക്കുടി മുട്ടിക്കുന്ന ഈ സ്റ്റേജ് പരിപാടികളിലെ സമയക്രമീകരണങ്ങൾ ഒരു പുനഃപരിശോധന നടത്തുകയോ പ്രോഗ്രാം കമ്മിറ്റികൾ ഉചിതമായിട്ടുള്ളൊരു തീരുമാനമെടുക്കുകയോ വേണമെന്നാണ് അഭ്യർത്ഥന.